ഒരു കുടം പാലിൽ ഒരു തുള്ളി മാരക വിഷം ഒറ്റിയെന്നിരിക്കട്ടെ, അത് മൊയ്തീൻ അറിയാം. മറ്റൊരാൾ വന്നിട്ട് അതറിയാതെ ആ പാലെടുത്ത് കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പം മൊയ്തീൻ കുടിക്കരുത്, അത് മുഴുവൻ വിഷമാണ് എന്ന് പറയും. എന്നാൽ ഒരു കുടം വിഷത്തിൽ ഒരു തുള്ളി പാലൊറ്റിച്ചു എന്ന് വിചാരിച്ചോ, അപ്പോൾ അത് മുഴുവൻ വിഷമാണെന്ന് കുറച്ച് മുമ്പ് പറഞ്ഞു. പക്ഷെ ഒരു കുടം വിഷത്തിൽ ഒരു തുള്ളി പാലൊറ്റിച്ചാൽ അത് മുഴുവൻ പാലാണെന്ന് നമ്മൾ പറയുമോ?
ഇല്ല.
അതാണ് പാലിലൊരു തുള്ളി വിഷമൊറ്റുന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. പക്ഷേ വിഷത്തിൽ ഇനി എത്ര തുള്ളി പാലൊറ്റിച്ചാലും അത് നമുക്ക് പാലാക്കി മാറ്റാൻ, പാലാക്കി ചിന്തിക്കാൻ പറ്റില്ല. അതാണ് ഒരു ഡ്രോപ്പ് വിഷത്തിൻ്റെ വില. അതുകൊണ്ടാണ് ആ ഒരു ഡ്രോപ്പ് നെഗറ്റീവ് സാധനത്തിന് ഈ ലക്ഷക്കണക്കിന് ഡ്രോപ്സ് പാലിനെ വിഷം എന്ന് വിളിപ്പിച്ചത്. അത് മുഴുവൻ വിഷമാണ് എന്നാണ് പറഞ്ഞത്. അത് മുഴുവൻ പാലാണ്, അതിലൊരു ഡ്രോപ്പ് വിഷമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അപ്പോഴേക്കും അത് മുഴുവൻ വിഷമാണെന്നാണ് പറയുക. ഇതാണ് നെഗറ്റിവിറ്റി ബയാസിൻ്റെ മനസ്സിലാക്കാനുള്ളൊരു എക്സാമ്പിൾ.